ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റ് ടീമിന് പുതിയ നായകനെ ലഭിച്ചിരിക്കുകയാണ്. രോഹിത് ശർമ്മക്ക് പകരം ശുഭ്മാൻ ഗില്ലിനെയാണ് ഇന്ത്യ പുതിയ ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചത്. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയാണ് ഗില്ലിനെ സംബന്ധിച്ച് ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള ആദ്യ പരീക്ഷണം. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും KL രാഹുലുമെല്ലാം ഉൾപ്പെടുന്ന ഇന്ത്യൻ സംഘത്തെ നയിക്കാൻ ഗില്ലിന് ഭാഗ്യം ലഭിച്ചു എന്നതാണ് എടുത്തു പറയേണ്ടത്. 26-കാരനായ ഗില്ലിന് കരിയറിന്റെ ഏറ്റവും മികച്ച സമയത്താണ് നായകസ്ഥാനം ലഭിച്ചിരിക്കുന്നത്. ഇതിനോടകം ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിന്റെ നായകസ്ഥാനത്തെത്തിയ ഗില്ല് മികച്ച പ്രകടനത്തോടെ കയ്യടി നേടിയിട്ടുണ്ട്. ഇതേ മികവ് ഇന്ത്യയുടെ ഏകദിന ടീമിനൊപ്പം ആവർത്തിക്കാൻ ഗില്ലിന് സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ട കാര്യം. എന്നാൽ ഓസ്ട്രേലിയയിൽ ഏകദിനത്തിൽ ഇന്ത്യയെ നയിച്ച് പരമ്പര നേട്ടത്തിലേക്ക് എത്തിക്കുക എന്നത് ഗില്ലിനെ സംബന്ധിച്ച് അത്ര എളുപ്പമാകില്ല. ഗില്ലിന്റെ ക്യാപ്റ്റൻസിയെ സ്വാധീനിക്കുന്ന വിവിധ ഘടകങ്ങൾ പരിശോധിക്കാം. ഏകദിന നായകനായുള്ള അരങ്ങേറ്റ പരമ്പരയിൽ തന്നെ ടീമിനെ കിരീടത്തിലേക്ക് എത്തിക്കുക എന്നത് ശുഭ്മാൻ ഗില്ലിനെ സംബന്ധിച്ച് അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ടീമിനെ പരമ്പര നേട്ടത്തിലേക്ക് എത്തിക്കാനായിരിക്കും ഗില്ലിന്റെ ആഗ്രഹം. ഇത് തന്നെയാണ് പ്രധാന വെല്ലുവിളി. രോഹിത്തിനെ മാറ്റി ക്യാപ്റ്റനാക്കി എന്നത് ഗില്ലിന് സമ്മർദ്ദം നൽകുന്ന കാര്യമാണ്. ഈ സമ്മർദ്ദത്തെ താരം മറികടക്കണം. ഈ സമ്മർദ്ദത്തെ മറികടന്ന് ഇന്ത്യയെ മുന്നിൽ നിന്ന് നയിക്കാൻ സാധിക്കാതെ പോയാൽ അത് താരത്തിന് നിരാശയായി മാറും. ഓസ്ട്രേലിയൻ സാഹചര്യത്തിൽ ഗില്ലിന് കാര്യങ്ങൾ എളുപ്പമല്ലെന്ന് തന്നെ പറയാം. ഇന്ത്യയിൽ നടക്കുന്ന പരമ്പരയിലാണ് ശുഭ്മാൻ ഗില്ലിന് ക്യാപ്റ്റൻ സ്ഥാനം ലഭിച്ചിരുന്നതെങ്കിൽ കാര്യങ്ങൾ അല്പം കൂടി എളുപ്പമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗില്ലിന് മുന്നിൽ വലിയ തലവേദനയാണ് ഉള്ളത്. സേന രാജ്യങ്ങളിൽ ആകെ 6 ഏകദിന മത്സരങ്ങളാണ് ശുഭ്മാൻ ഗില്ല് കളിച്ചിട്ടുള്ളത്. ഓസ്ട്രേലിയയിൽ ഒരു മത്സരം മാത്രമേ ഗില്ല് കളിച്ചിട്ടുള്ളൂ. നേടിയത് 33 റൺസാണ്. അതേസമയം ഓസ്ട്രേലിയക്കെതിരെ ആകെ കളിച്ച 8 ഏകദിന മത്സരങ്ങളിൽ നിന്ന് 280 റൺസ് ഗില്ല് സ്കോർ ചെയ്തു. ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും നേടിയ ഗില്ല് ഒരു തവണ ഡക്കിനും പുറത്തായി. ദക്ഷിണാഫ്രിക്കയിലും ഇംഗ്ലണ്ടിലും ഗില്ല് ഏകദിന മത്സരങ്ങൾ കളിച്ചിട്ടില്ല. ന്യൂസിലാൻഡിൽ ഗിൽ 5 മത്സരങ്ങൾ കളിച്ചു. രോഹിത് ശർമ്മയുമായുള്ള താരതമ്യപ്പെടുത്തൽ ഉണ്ടാകുമെന്നതിനാൽ ഓസ്ട്രേലിയയിൽ കളിച്ച് മികവ് കാണിക്കുക എന്നത് ഗില്ലിന് മുന്നിലുള്ള വലിയ വെല്ലുവിളിയായി നിലനിൽക്കുന്നുണ്ട്. സീനിയർ താരങ്ങളെ നയിക്കുമ്പോഴുള്ള സമ്മർദ്ദം ഗില്ല് മറികടക്കുകയും വേണം. ഇന്ത്യയുടെ നായക സ്ഥാനത്തേക്ക് ശുഭ്മാൻ ഗിൽ എത്തുമ്പോൾ ടീം താരസമ്പന്നമാണെന്ന് തന്നെ പറയാം. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, KL Rahul, Shreyas Iyer എന്നിവരെല്ലാം ഉൾപ്പെടുന്ന ടീമിനെയാണ് ഗില്ല് നയിക്കേണ്ടത്. സീനിയേഴ്സിനെ ടീമിൽ നിർത്തി ക്യാപ്റ്റൻ സ്ഥാനത്ത് മുന്നേറുക എന്നത് വളരെ കടുപ്പമാണ്. ഇതിന്റെ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ ഗില്ലിന് സാധിക്കേണ്ടതായുണ്ട്. ഗില്ലിന് തുടക്കത്തിലെ അഗ്നിപരീക്ഷയാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. ഈ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഗില്ലിനെതിരെ വിമർശനങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തിന് തന്റെ മികവ് തെളിയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ ഗില്ലിനെ ക്യാപ്റ്റനാക്കിയത് ഇന്ത്യയുടെ ബുദ്ധിപരമായ തീരുമാനമാണ്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഉള്ളപ്പോൾ നായക സ്ഥാനത്തേക്ക് എത്തിയാൽ അവരിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. സമ്മർദ്ദഘട്ടങ്ങളിൽ തീരുമാനമെടുക്കാൻ അവരുടെ സഹായം തേടാനും കഴിയും. ചുരുക്കി പറഞ്ഞാൽ ഓസ്ട്രേലിയയിൽ ഒരു മത്സരം മാത്രം കളിച്ചിട്ടുള്ള ഗില്ലിനെ സംബന്ധിച്ച് അവിടെ നടക്കുന്ന പരമ്പരയിലെ ക്യാപ്റ്റൻസി വലിയൊരു ഉത്തരവാദിത്തം തന്നെയാണ്. ഈ ഉത്തരവാദിത്തം ഗിൽ എങ്ങനെ നിർവഹിക്കും എന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. പുതിയ ഇന്ത്യൻ നായകന് കാര്യങ്ങൾ എളുപ്പമാകില്ലെന്ന് ഉറപ്പാണ്.